സിംഹക്കുറുക്കൻ. കുറുക്കന് പല ദിവസങ്ങളായിട്ട് ഒരു കൊച്ചു കാട്ടുകോഴിയെപ്പോലും തിന്നാൻ കിട്ടിയില്ല. വിശപ്പടക്കാനായി പാടത്തെ ചെളിയിലിറങ്ങി ഞണ്ടു പിടിച്ചു തിന്നുന്ന വേളയിൽ കുറുക്കനോർത്തു, സിംഹത്തെ പോലെ ഒരു ശരീരമാണ് എനിക്കുണ്ടായിരുന്നതെങ്കിൽ ഞണ്ടു പിടിച്ചു തിന്നേണ്ട ഗതികേട് വരില്ലായിരുന്നു. കാട്ടിലെ മറ്റേതൊരു മൃഗത്തെയും കൊന്നു തിന്ന് സുഖമായി ജീവിക്കാമായിരുന്നു. ഇത്തരമൊരു ചിന്ത കുറുക്കനിലുണ്ടായതോടെ തൻ്റെ മെലിഞ്ഞ ശരീരത്തെ ഓർത്ത് കുറുക്കന് നിരാശ തോന്നി. വയലിന് മുകളിലൂടെ കടന്നുപോയ വനദേവത കുറുക്കൻ്റെ ദുരാഗ്രഹത്തിന് അറുതി വരുത്താൻ തന്നെ തീരുമാനിച്ചു. ആ നിമിഷം വനദേവത കുറുക്കന് സിംഹത്തിൻ്റെ രൂപം നൽകി. തൻ്റെ ആഗ്രഹം സാധിതമായതോടെ അഹങ്കാരിയായി തീർന്ന കുറുക്കൻ തൻ്റെ പ്രാഭവം കാട്ടിലെ മൃഗങ്ങളെ കാണിക്കുന്നതിനായി കാട്ടിലേക്കോടി. കാട്ടിലെ മൃഗങ്ങൾ പുതിയ സിംഹത്തെ കണ്ടു ഭയന്നു. സിംഹക്കുറുക്കനാകട്ടെ കണ്ണിൽ കണ്ട മൃഗങ്ങളെയെല്ലാം കൊല്ലാൻ തുടങ്ങി. വിശപ്പ് ശമിച്ചിട്ടും തൻ്റെ വീര്യം കാണിക്കാനായി സിംഹക്കുറുക്കൻ അനാവശ്യമായി പോലും സാധുമൃഗങ്ങളെ കൊല ചെയ്തു. കാട്ടിലെ മൃഗങ്ങളുടെ രാജാവായ സിംഹരാജനും താൻ ഭരിക്കുന്ന കാട്ടിൽ എത്തിച്ചേർന്ന പുതിയ സിംഹത്തെക്കുറിച്ചറിഞ്ഞു. തൻ്റെ അധികാര മേഖലയിൽ കടന്നുകൂടിയ സിംഹത്തെ വധിക്കാൻ തന്നെ സിംഹരാജൻ തീരുമാനിച്ചു. ഒരിക്കൽ സിംഹക്കുറുക്കൻ സിംഹരാജന് മുൻപിൽ വന്നുപെട്ടു. തൻ്റെ ശത്രുവിന് മുൻപിൽ കണ്ടതോടെ സിംഹരാജൻ കാട് നടുങ്ങുമാർ ഉച്ചത്തിൽ അലറി വിളിച്ചു. സിംഹരാജന്റെ ഗർജനം കേട്ട് ഭയന്ന സിംഹക്കുറുക്കൻ വാൽ കാലുകൾക്കിടയിൽ തിരുകി വെച്ച് പിന്തിരിഞ്ഞോടി. സിംഹക്കുറുക്കൻ പിന്തിരിഞ്ഞോടിയത് തൻ്റെ പഴയ ഗുഹ ലക്ഷ്യമാക്കിയാണ്. എന്നാൽ സിംഹത്തിൻ്റെ ഭീമാകാര ശരീരത്തോടുകൂടിയ സിംഹക്കുറുക്കന് തൻ്റെ പഴയ മാളത്തിൽ കയറി ഒളിക്കാനായില്ല. മാളത്തിന് മുൻപിൽ ഭയന്ന് വിറച്ചു നിന്ന സിംഹക്കുറുക്കനെ പിന്നാലെ ഓടിയെത്തിയ സിംഹരാജൻ കൊന്നു തിന്നു. ഗുണപാഠം: വേഷം മാറിയാലും ശീലം മാറണമെന്നില്ല.